നമസ്കാരം ഫ്രണ്ട്സ്, ക്ഷേമ പെൻഷൻ മെയ് മാസത്തെ വിതരണം ആരംഭിച്ചു കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ലഭിക്കില്ല, കാരണം ഇന്ന് ഞായറാഴ്ചയാണ്, ബാങ്ക് അവധിയാണ്. അതുപോലെ കൈകളിലും എത്തിച്ചേരാൻ സാധ്യതയില്ല. കുറേ ഒരു 50% ആൾക്കാരിലേക്ക് ഇപ്പോഴേ തന്നെ ക്ഷേമ പെൻഷൻ എത്തിക്കഴിഞ്ഞു. ഇനി കുറച്ച് ആളുകളിലേക്ക് 3200 എത്തിച്ചേരാനുണ്ട് ബാങ്കുകളിൽ. ആദ്യഘട്ടം 1600, രണ്ടാം ഘട്ടം 1600, അങ്ങനെ എത്തിച്ചേരുന്നവർക്ക് ആദ്യഘട്ടം 600 എത്തിച്ചേർന്നു. ഇനി രണ്ടാം ഘട്ടം 1600 ബാങ്ക് അക്കൗണ്ടിൽ നാളെ മുതലാണ് വിതരണം ആരംഭിക്കുക. കാരണം ഇന്ന് ഞായറാഴ്ചയാണ്, ബാങ്ക് അവധിയാണ്. പിന്നെ കൈകളിൽ വിതരണം ചെയ്യുന്നവർക്ക് നേരത്തെ വിതരണം ആരംഭിക്കും. പിന്നെ ജൂൺ 25 മുതൽ 2 മാസത്തേക്ക് 2025 മസ്റ്ററിങ് കാലാവധിയുണ്ട്. അതും ചെയ്യുന്നവർക്ക് മാത്രമേ ഈ കുടിശ്ശിക തുക അടക്കം കിട്ടുള്ളൂ. നമുക്കറിയാം 5 മാസത്തെ കുടിശ്ശികയുണ്ട്. അതിൽ ഒരു 2 മാസത്തെ സാമ്പത്തിക കുടിശ്ശിക കഴിഞ്ഞ സാമ്പത്തിക വർഷം തന്നു. 3 ഗഡുക്കൾ ബാക്കിയുണ്ടായിരുന്നു. 3 ഗഡുവിൽ ഒരു ഗഡുവാണ് ഈ മെയ് മാസത്തെ 1600-ന്റെ ഒപ്പം ജനങ്ങൾക്ക് 62 ലക്ഷം വരുന്ന ജനങ്ങൾക്ക് സർക്കാർ നൽകിയത്. ഇനി 2 മാസമുണ്ട്. അത് ഈ സാമ്പത്തിക വർഷം അവസാനം, അതായത് ഓണത്തിനും വിഷുവിനും ഓണത്തിനും ക്രിസ്മസിനും മുമ്പായിട്ട് എന്താ വിതരണം ചെയ്യും. പിന്നെ ഈ മാസം ജൂൺ മാസം 19-ന് ഉള്ളിൽ ജൂൺ മാസത്തെ ക്ഷേമ പെൻഷൻ വരും. കാരണം നിലമ്പൂർ ഇലക്ഷൻ നടക്കുകയാണ്. അതിൻ്റെ മുന്നോടിയായിട്ട് തന്നെ ഒരു മാസത്തെ തുകയെങ്കിലും സർക്കാർ വിതരണം ചെയ്യാതിരിക്കില്ല. അപ്പം ഇനിയും ക്ഷേമ പെൻഷൻ നാളെ എത്തിച്ചേരാത്തവർ സേവന സൈറ്റിൽ കയറി നിങ്ങളുടെ സ്റ്റാറ്റസ് ഒന്ന് പരിശോധിക്കുക. അതിൽ സർക്കാർ പറയുന്ന രേഖകൾ നിങ്ങൾ സമർപ്പിച്ചിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക. എല്ലാ മാസം 1-ാം തീയതി തൊട്ട് 20-ാം തീയതി വരെ മസ്റ്ററിങ് ടൈമുണ്ട്. അപ്പോൾ എല്ലാവരും പോയി ചെയ്യുക. നന്ദി, നമസ്കാരം. കൂടുതൽ വീഡിയോക്ക് ഷെയർ ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് എത്തിക്കുക. പിന്നെ ചില ആൾക്കാർ വെള്ളം അടിച്ചിട്ടാണോ ചെയ്യണതെന്ന്, ഞാൻ വെള്ളമൊന്നും അടിക്കാറില്ല, എൻ്റെ സൗണ്ട് ഇങ്ങനെയാണ്. ബാക്കി കൂടുതൽ വിവരങ്ങൾ മറ്റൊരു വീഡിയോയിൽ പറയാം എന്നെക്കുറിച്ച്. അപ്പോൾ എന്തായാലും ഒത്തിരി നന്ദിയുണ്ട്, ഒത്തിരി കടപ്പാടുണ്ട് നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യുന്നതിന്. അപ്പോൾ വീണ്ടും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.